ഉടുപ്പിട്ട് അമ്പലത്തിൽ കയറാമോ? ഈ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരിക്കലും പറ്റില്ല. ക്ഷേത്രങ്ങളിൽ ചില ആചാരങ്ങളുണ്ട്, ആ ആചാരങ്ങൾ ലംഘിക്കാൻ പറ്റില്ല. എല്ലാ ക്ഷേത്രങ്ങളിലും ഉടുപ്പിട്ട് കയറാൻ പറ്റില്ല. ഇപ്പോഴുള്ള ആചാരം എന്താണോ അത് അതുപോലെ തുടരണം എന്ന് പറഞ്ഞത് ജി സുകുമാരൻ നായരാണ്, എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇത് തന്നെ ഏറ്റുപിടിച്ചുകൊണ്ട് BJP നേതാക്കളും രംഗത്ത് വന്നു. BJP നേതാവ് k surendran, വി മുരളീധരൻ, അങ്ങനെ BJP യുടെ അഖിലേന്ത്യാ നേതാക്കൾ വരെ, എന്തിനേറെ പറയുന്നു, സനാതനധർമ്മത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ഇടപെട്ടത് ഉപരാഷ്ട്രപതിയാണ്. അദ്ദേഹം പോലും ഇടപെട്ട് അഭിപ്രായം പറഞ്ഞു തുടങ്ങി. എന്ന് വെച്ചാൽ kerala ത്തിൽ നിന്ന് തുടങ്ങിയ ഒരു ചർച്ച, ശിവഗിരി മഠത്തിൽ നിന്ന് തുടങ്ങിയ ഒരു ചർച്ച ദേശീയ തലത്തിലേക്ക് എത്തുന്നു എന്നർത്ഥം. ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ശ്രീനാരായണീയ ക്ഷേത്രങ്ങളിൽ ഉടുപ്പിട്ട് കയറാമെന്ന് പറഞ്ഞിരുന്നു. ഉടുപ്പിട്ട് കയറാമെന്ന തീരുമാനം നേരത്തെ എടുത്തിരുന്നു. എന്നാൽ പല ക്ഷേത്രങ്ങളിലും അത് നടപ്പാക്കിയിട്ടില്ല, നടപ്പാകുന്നില്ല. അത് അടിയന്തരമായി നടപ്പാക്കണം. എന്തിനാണ് അമ്പലത്തിൽ കയറുമ്പോൾ ഉടുപ്പ് ഊരണം എന്ന് പറയുന്നത്? അത് ബ്രാഹ്മണനാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്, പൂണൂൽ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ആ അന്ധവിശ്വാസം ഇനി മാറണം, കാലികമായ മാറ്റമുണ്ടാകണം. അതുകൊണ്ട് ഉടുപ്പിട്ട് എല്ലാവർക്കും അമ്പലത്തിൽ കയറാം. ഇതാണ് ശ്രീനാരായണീയർ പിന്തുടരുന്ന രീതി. ശ്രീനാരായണീയർക്ക് ബന്ധമുള്ള ക്ഷേത്രങ്ങളിൽ ഇത് നടപ്പാക്കണം എന്നാണ് പറഞ്ഞത് സച്ചിദാനന്ദ സ്വാമി. അദ്ദേഹമാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. അതിനെയാണ് മുഖ്യമന്ത്രി പിന്തുണച്ചത്. മുഖ്യമന്ത്രി പറഞ്ഞു, നിർബന്ധിക്കരുത്, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, പക്ഷേ അത് എല്ലാവരും സ്വീകരിക്കേണ്ടതാണ്, നല്ല നിർദ്ദേശമാണ്, ശിവഗിരിയിൽ നിന്ന് തുടങ്ങുന്ന വിപ്ലവകരമായൊരു തീരുമാനമാണ്, അത് എല്ലാ ക്ഷേത്രങ്ങളിലേക്കും വ്യാപിപ്പിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നു. സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിനോട് ചേർന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സ്വാഭാവികമായും എല്ലാവരും രംഗത്തിറങ്ങി. സച്ചിദാനന്ദ സ്വാമിയെ വിട്ടു മുഖ്യമന്ത്രിക്ക് പുറകെയായി. ആചാര ലംഘനത്തിന് ആഹ്വാനം ചെയ്ത് മുഖ്യമന്ത്രി ജി SUKUMARAN NAIR പറഞ്ഞു, മുഖ്യമന്ത്രി ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്ന്. നേരെ ചാടിയിറങ്ങി vd satheeshan, എന്തിനാണ് സനാതന ധർമ്മത്തെക്കുറിച്ച് പറയുന്നത്? അത് നമ്മുടെ പാരമ്പര്യമല്ലേ, BJP എന്താണോ പറയുന്നത് അത് തന്നെ വിളിച്ചു പറഞ്ഞു vd satheeshan. ഓരോ അമ്പലത്തിനും ഓരോ ആചാരമുണ്ട്, അത് അതുപോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് പിന്നീട് അദ്ദേഹം കൈകഴുകുകയും ചെയ്തു. BJP നേതാക്കളും സമാനമായ അഭിപ്രായം പറഞ്ഞു. ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാരമുണ്ട്, അത് ലംഘിക്കാൻ പറ്റില്ല. ഇതേക്കുറിച്ച് അഭിപ്രായം പറയാൻ മുഖ്യമന്ത്രി ആരാണ് എന്ന ചോദ്യവും ചോദിച്ചു BJP നേതാക്കൾ. അപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പൊങ്ങി വരുന്നത്. ആ വീഡിയോ മറ്റാരുടേതുമല്ല, ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ആത്മീയാചാര്യനായ ചിദാനന്ദപുരി സന്യാസിയുടേതാണ്. അദ്ദേഹം BJP യുടെ നേതാവാണ്, ആർ എസ് എസിന്റെ നേതാവാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ശബരിമല സമരകാലത്ത് അവരെ നയിച്ചത്, BJP യെ നയിച്ചത്, ആർ എസ് എസിനെ നയിച്ചത് ചിദാനന്ദപുരിയായിരുന്നു.
സന്യാസിമാരുടെ സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടന്നപ്പോൾ അതിൽ ആധ്യക്ഷം വഹിച്ചത് ചിദാനന്ദപുരിയായിരുന്നു. സെക്രട്ടേറിയറ്റ് മുന്നിൽ നടന്ന സമരത്തിൽ സർക്കാരിനെ നിശിതമായി വിമർശിക്കുകയും എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥയുണ്ടാകണമെന്ന് പറയുകയും ചെയ്തപ്പോൾ അന്നത്തെ CPIM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, അദ്ദേഹം സന്യാസിയല്ല, സന്യാസി വേഷം ധരിച്ച ആർ എസ് എസുകാരനാണ് എന്നും. അദ്ദേഹം പറഞ്ഞ ഒരു അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പൊന്തി വന്നിരിക്കുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ ഇന്ന് ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പോവാം എന്നെല്ലാവരും അംഗീകരിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഭൂരിഭാഗം യുവജനങ്ങളും ക്ഷേത്രത്തിൽ പോകും. കാരണം കുട്ടികളാവുമ്പോൾ തന്നെ നമ്മൾ ഷർട്ട് ഇട്ടിട്ടാണ് കുട്ടികളെ ശീലിപ്പിക്കുന്നത്. പണ്ടത്തെ പോലെ ഒരു പട്ടുകോണം എടുത്ത് നടക്കണ പതിവൊന്നും ഇന്ന് കുട്ടികൾക്കില്ല. അപ്പോൾ അഡോളസൻ്റ് പ്രായത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് വരുന്ന പരിവർത്തനങ്ങൾ കൊണ്ട് ഒരു സ്ത്രീകളുടെ മുമ്പിൽ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മുമ്പിലൊക്കെ ഷർട്ട് അഴിച്ചു പോകാൻ ഇന്നത്തെ ആൺകുട്ടികൾക്ക് സന്നദ്ധത ഉണ്ടാവില്ല, ഉറപ്പാണ്. അപ്പോൾ അവർ പോവില്ല, അത്രയേ ഉള്ളൂ. അമ്മ പോയിക്കോളൂ, അച്ഛൻ പോയിക്കോളൂ, എനിക്ക് വിരോധമൊന്നുമില്ല, ഞാൻ അകത്തേക്കില്ല, ഞാൻ മറ്റ് സേവകളൊക്കെ ചെയ്യാം. ക്ഷേത്രത്തിന് വിശ്വാസമുണ്ട്, ക്ഷേത്രത്തിന് വേണ്ട സേവ ചെയ്യാൻ ഹിന്ദുത്വ ബോധമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഒക്കെ ഉണ്ട്. എന്ത് സേവ വേണമെങ്കിൽ ഞാൻ ചെയ്യാം, മറ്റു പണികളൊക്കെ ചെയ്യാം, അകത്തേക്ക് പോകാൻ ഞാനില്ല, അത് നിങ്ങൾ പോയിക്കോളൂ. കാരണം അവർക്ക് വിവസ്ത്രരായി പോകാൻ മനസ്സ് വരില്ല. അവരെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു നിർത്തുന്നു. മാടി വിളിക്കാൻ നൂറ് നൂറ് സ്ഥാനങ്ങൾ വേറെ ഉണ്ടെന്ന് ഓർമ്മിക്കുക. വരൂ വരൂ, ഇവിടെ കുപ്പായമൊന്നും അഴിക്കണ്ട, ഇവിടുത്തെ ആരാധനയെ കൂടിക്കോളൂ.
പോരെ പൂരം. സച്ചിദാനന്ദ സ്വാമി പറഞ്ഞപ്പോൾ അയാൾ ആരാണ് ഇതൊക്കെ പറയാൻ അങ്ങേർക്കെന്താണ് അവകാശം? അയാൾ എന്ന് വിളിച്ചു ജി SUKUMARAN NAIR ശിവഗിരി മഠം പ്രസിഡന്റിനെ, സന്യാസിയെ, ഒരു ബഹുമാനമില്ലാതെ. അത് ജി സുകുമാരൻ നായരുടെ തനതായ ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ്. ഏത് മനുഷ്യനെയും അയാൾ എന്ന് അഭിസംബോധന ചെയ്യാൻ പാടില്ലായിരുന്നു. അത് സന്യാസി കൂടിയാകുമ്പോൾ, ശിവഗിരി മഠം പ്രസിഡന്റ് കൂടിയാകുമ്പോൾ അദ്ദേഹത്തെ ബഹുമാനത്തോടു കൂടി മാത്രമേ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ സുകുമാരൻ നായർക്ക് എന്ത് ബഹുമാനം? അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമായി നിൽക്കുകയാണ്. പെരുന്നയിലെ പോപ്പാണ്, kerala ത്തിന്റെ പോപ്പാണ് ഞാൻ എന്ന നിലയിലാണ് അദ്ദേഹം സംസാരിക്കാറ്. അദ്ദേഹം പറഞ്ഞു അയാൾ ഇത് പറയാൻ ആരാണ് എന്ന്. അതേ വാക്ക് ജി SUKUMARAN NAIR ഈ സന്യാസിയോട് ചെയ്യുമോ? ചിദാനന്ദപുരിയോട് ചെയ്യുമോ? ചിദാനന്ദപുരിയോട് വിളിച്ചിട്ട് നിങ്ങൾ എന്താണ് പറഞ്ഞത്? നാളെ ഒരു പൊതുയോഗത്തിൽ അല്ലെ വാർത്താ സമ്മേളനം വിളിച്ച് അദ്ദേഹത്തെ നിശിതമായി വിമർശിക്കുമോ? മിണ്ടില്ല. ചിദാനന്ദപുരി ശിവഗിരിയിലെ സന്യാസിയല്ല, അദ്ദേഹം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും സന്യാസിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ കുറ്റം പറയില്ല. ഒരേ കാര്യമാണ് പറഞ്ഞത്, രണ്ട് ഭാഷ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. ഒരേ ഭാഷയിലല്ല എല്ലാവരും സംസാരിക്കുക, ഒരു കാര്യം തന്നെ രണ്ട് രീതിയിൽ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. ചിദാനന്ദപുരി സന്യാസിയും പറയുന്നത് ക്ഷേത്രങ്ങളിൽ ഉടുപ്പിട്ട് കയറാൻ അവസരം കൊടുക്കണം, ഇപ്പോൾ കുട്ടികൾ വളർന്നു വരുന്നത് ചെറുപ്പത്തിലെ ഉടുപ്പ് ധരിച്ചാണ്, പഴയ പോലെ കോണകം ഉടുത്തല്ല നടക്കുന്നത്. അതുകൊണ്ട് അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഉടുപ്പൂരണം എന്ന് പറയുമ്പോൾ ഞാൻ വരുന്നില്ല, ഞാൻ പുറത്തു നിന്നോളാം, ഞാൻ നിങ്ങളുടെ ആശയം തന്നെയാണ്, ഹിന്ദു മത വിശ്വാസി തന്നെയാണ്, ഈശ്വര വിശ്വാസി തന്നെയാണ്, പക്ഷെ അമ്പലത്തിൽ കയറുന്നില്ല, കാരണം ഉടുപ്പൂരാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് യുവസമൂഹം, യുവജനങ്ങൾ അമ്പലത്തിൽ കയറാതെ മാറി നിൽക്കുകയാണ്. പിന്നീട് ചിദാനന്ദപുരി പറയുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അങ്ങനെ മാറി നിൽക്കുന്ന ചെറുപ്പക്കാരെ ആകർഷിക്കാൻ പുറത്ത് വിവിധ ആശയക്കാരുണ്ട്. അവർ വരൂ വരൂ എന്ന് വിളിക്കും. അവരെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് അവരെയും അമ്പലത്തിൽ കയറ്റാൻ കഴിയണം, അവർക്ക് ഉടുപ്പിട്ട് കയറാനുള്ള അവസരമുണ്ടാക്കണം. ഇതാണ് ചിദാനന്ദപുരി പറയുന്നത്. ഇത് തന്നെയാണ് പറഞ്ഞത് സച്ചിദാനന്ദ സ്വാമി. സച്ചിദാനന്ദ സ്വാമി പറയുമ്പോൾ അത് വളരെ മോശമായ പരാമർശമാകുകയും അദ്ദേഹത്തെ അയാൾ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്യുന്നു ജി സുകുമാരൻ നായരെ പോലെയുള്ളവർ. അതേസമയം ചിദാനന്ദപുരി ഈ അഭിപ്രായം പറയുകയും ചെയ്യുന്നു. ചിദാനന്ദപുരി എന്താണോ പറഞ്ഞത് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് BJP നേതാക്കൾ ഇപ്പോൾ സംസാരിക്കുന്നത്. കാരണം ഇത് രണ്ടാമത് ചർച്ചയ്ക്ക് തുടക്കമിട്ടത് രണ്ടുപേരാണ്. ഒന്ന് സച്ചിദാനന്ദ സ്വാമിയും മറ്റൊന്ന് kerala ത്തിന്റെ മുഖ്യമന്ത്രിയും. സമാനമായ പല ഘടകങ്ങളുമുണ്ട് രണ്ടുപേർക്കും എന്നതുകൊണ്ട് അവരെ നിശിതമായി വിമർശിക്കാൻ ഇവിടുത്തെ സംഘപരിവാർ ആർ എസ് എസ് നേതാക്കൾ, BJP നേതാക്കൾ തയ്യാറാകുന്നു, ജി SUKUMARAN NAIR തയ്യാറാകുന്നു. എന്നാൽ ഇതിനു മുമ്പ് തന്നെ ചിദാനന്ദപുരി പറഞ്ഞിട്ടുണ്ട് ഇതേ കാര്യം എന്ന് വന്നപ്പോൾ ഇവരുടെ അഭിപ്രായം എന്താണ് എന്നറിയാൻ kerala ത്തിന് താല്പര്യമുണ്ട്. ഇത് തന്നെയാണ് ശബരിമല വിഷയത്തിലും കണ്ടത്. ശബരിമലയിൽ സ്ത്രീകൾ കയറണമെന്നത് സംഘപരിവാറിന്റെ ആവശ്യമാണ്. കോടതിയെ സമീപിച്ചത് സംഘപരിവാറുകാരാണ്, കോടതി ഉത്തരവ് വാങ്ങിയത് സംഘപരിവാറുകാരാണ്. പക്ഷെ kerala ത്തിൽ അത് എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ഒരു ഒരു സമരമായി മാറിയപ്പോൾ, നാമജപ ഘോഷയാത്ര നടത്തിയപ്പോൾ ആളുകൾ അപ്പുറത്താണല്ലോ, എൻ എസ് എസിന്റെ ആളുകളും മുഴുവൻ അപ്പുറത്താണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കും ഒന്ന് ചുവട് മാറ്റാം എന്ന് പറഞ്ഞ് ആർ എസ് എസും സംഘപരിവാറും congress ഉം യു ഡി എഫും എല്ലാവരും ഒന്നിച്ച് അപ്പുറത്തേക്ക് മാറുകയാണ് ചെയ്തത് എന്ന് നാം കണ്ടതാണ്. പക്ഷേ അന്ന് ഉറച്ചു നിന്നത് ഇടതുപക്ഷം മാത്രമാണ് എന്നത് മറ്റൊരു കാര്യം. പിന്നീട് കോടതി തന്നെ ഇടപെട്ടപ്പോഴാണ് ആ സംഭവം പിറകോട്ട് പോയത്. ഇപ്പോൾ ശാന്തമായി ഇരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്, കോടതിയുടെ മുന്നിലാണ് വിഷയമുള്ളത് എന്നതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെ അഭിപ്രായം പറയുന്നത് ആരാണ് എന്ന് നോക്കി, എന്താണ് അഭിപ്രായം എന്നല്ല നോക്കുന്നത്, അഭിപ്രായം പറയുന്നത് ആരാണ് എന്ന് നോക്കി അതിനെ എതിർക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്ന രീതി അത് സംഘപരിവാറിന്റെ തനത് സ്വഭാവമാണ്, അത് സംഘപരിവാറിന്റെ രീതിയാണ്. അത് ഒന്നുകൂടി വെളിപ്പെട്ടു എന്ന് മാത്രം.